Amazon ഇ കൊമേഴ്സിന്റെ കളമശ്ശേരിയിലെ ഗോഡൌണിൽ Bureau of Indian Standard Bureau of Indian Standards Kochi branch പരിശോധന നടത്തി. ഗുണനിലവാരം കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ വൻതോതിൽ ശേഖരിച്ചതായുള്ള രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. പരിശോധനയിൽ ഇന്ത്യയിലും വിദേശത്തുമുള്ള ബ്രാൻഡുകളുടെ പേരിൽ നിർമ്മിച്ച ഗാർഹിക, ഇലക്ട്രോണിക്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, പാദരക്ഷകൾ തുടങ്ങിയവ പിടിച്ചെടുത്തു. I S I mark വ്യാജമായി ഒട്ടിച്ചതും നിയമപ്രകാരമുള്ള ലേബലുകൾ ഒട്ടിക്കാത്തതുമായ ഉൽപ്പന്നങ്ങൾ ഇവയിൽ പെടുന്നവയെന്നാണ് വിവരം. B I S certification mark വ്യാപകമായി ദുരുപയോഗിച്ചതായും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഉൽപ്പന്നങ്ങളിൽ ഒട്ടിച്ച ലേബലുകൾ എളുപ്പം പൊളിഞ്ഞുപോകുന്നതും മുദ്രകൾ ശരിയായി പതിയാത്തതുമായിരുന്നു. കുറ്റക്കാർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കും. രണ്ട് വർഷം വരെ തടവും നിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ നേടിയ തുകയുടെ പത്ത് മടങ്ങ് പിഴയും ഈടാക്കാവുന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തുക. നിലവിൽ Amazon ഗ്രേറ്റ് സമ്മർ സെയിൽ നടക്കുകയാണ്. മെയ് ഒന്നിനാണ് ഗ്രേറ്റ് സമ്മർ സെയിൽ ആരംഭിച്ചത്. ലാപ്ടോപ്പുകൾ, റെഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷണറുകൾ തുടങ്ങി വിവിധ ഉപകരണങ്ങൾ എഴുപത്തിയഞ്ച് ശതമാനം വിലക്കുറവ് ലഭിക്കുമെന്നാണ് ആമസോൺ അവകാശപ്പെടുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
H D F C bank credit കാർഡിലെ ഇ എം ഐ പേയ്മെന്റുകൾക്ക് പത്ത് ശതമാനം ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും ലഭിക്കും. മറ്റ് ക്രെഡിറ്റ് കാർഡുകളിലും ഓഫറുകളുമുണ്ടായിരുന്നു. ഇ കൊമേഴ്സ് പോർട്ടലുകൾ വഴി വിൽക്കുന്ന സാധനങ്ങൾ പലതും ഗുണമേന്മയില്ലാത്തതും വ്യാജവുമാണെന്ന ആരോപണം പല ഉപയോക്താക്കളും പങ്കുവച്ചിരുന്നു. അടുത്തിടെ തമിഴ്നാട്ടിലും ഡൽഹിയിലുമായി ഇത്തരം നിരവധി ഗോഡൌണുകളിൽ റെയ്ഡും നടത്തിയിരുന്നു. മാർച്ചിൽ ബി ഐ എസ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ കോടിക്കണക്കിന് രൂപയുടെ വ്യാജ ഉൽപ്പന്നങ്ങളായിരുന്നു കണ്ടെത്തിയത്. അന്ന് ഗുഡ്ഗാവ്, ലക്നൗ, ഡൽഹി എന്നിവിടങ്ങളിലെ ആമസോൺ, ഫ്ലിപ്കാർട്ട് വെയർഹൌസുകളിൽ നടത്തിയ റെയ്ഡുകളിൽ ഇലക്ട്രിക് വാട്ടർ ഹീറ്ററുകൾ, കളിപ്പാട്ടങ്ങൾ, ബ്ലെൻഡറുകൾ, കുപ്പികൾ, സ്പീക്കറുകൾ എന്നിവയുൾപ്പെടെ ഏഴായിരത്തിലധികം നിലവാരമില്ലാത്ത വസ്തുക്കൾ പിടിച്ചെടുത്തിരുന്നു. B I S standards mark B I S standards മാർക്കില്ലാത്തതും രണ്ടായിരത്തി പതിനാറിലെ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് നിയമത്തിലെ സെക്ഷൻ പതിനേഴ് ലംഘിച്ചതുമായ ഉൽപ്പന്നങ്ങളുമായിരുന്നു ഇത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.